ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുറച്ച് INDOOR PLANTS ആണ് ഈ കാണുന്നതൊക്കെ. ഇത് അറിയാം, നമ്മുടെ ഫേണാണ്. ഫേണിൻ്റെ ചെറുതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് INDOOR പ്ലാന്റ്സിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പോണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിർക്കിനാണ്. ബിർക്കിൻ പൊതുവേ കംപ്ലൈൻറ്റ് ഇല്ലാത്ത നല്ലൊരു ചെടിയാണ്. അപ്പോൾ അത് നോക്കിയേ, കലാത്തിയുടെയൊക്കെ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണെന്ന് നോക്കിയേ. നമ്മൾ വൈറ്റ് പോട്ടിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കണോണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്കത് കൊണ്ടുപോയാലും ഇനിയിപ്പോൾ ഇതിലൊന്നും ചെയ്യേണ്ട, അത്യാവശ്യം നല്ല പോട്ടിൽ നല്ല ഭംഗിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല രസമാണ് കാണാൻ. അതുപോലെ ബിർക്കിനൊക്കെ നമുക്ക് കംപ്ലൈൻറ്റ് ഇല്ലാത്ത നല്ല ചെടികളാണ്. ഹായ്, നല്ല രസമുണ്ടല്ലേ? നല്ലൊരു ലൈറ്റ് റോസ് കളറും പച്ചയോട് കൂടി നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു ഇൻഡോറാണ്. പിന്നെ ഇതിൽ നമുക്കൊരു ചോക്ലേറ്റ് കളറിലെ ഫിലോഡെൻഡ്രത്തിൻ്റെ ഒരു ചോക്ലേറ്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേ വിരിഞ്ഞു തന്നെ നോക്കിയേ, പകുതി വിരിഞ്ഞിട്ടുള്ളൂ കണ്ടോ, പകുതി ഇനി വിരിയാണ്ട് ഹാഫായിട്ട് നിൽക്കണ നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, ഇത് വിരിഞ്ഞിട്ടില്ല, നല്ല ഭംഗിയുള്ളൊരു ചോക്ലേറ്റാണ്. വിരിഞ്ഞ് കഴിയുമ്പോൾ നോക്കിയേ നല്ല ചോക്ലേറ്റ് കളറാണ്. കണ്ടോ, ഇതിൻ്റെ കളറുണ്ടോ, നല്ലൊരു ലിവർ റെഡും ചോക്ലേറ്റ് കളറും ഒക്കെ കൂടി. ശരിക്കും ഇതിനാ ഫിലോഡെൻഡ്രം ചോക്ലേറ്റ് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. പിന്നെ ഉള്ള പ്ലാന്റ്സ് നമുക്കറിയാം, സിസിയുടെ വലിയ പ്ലാന്റാണിത് എടാ, നല്ല വലുതാണ്. നമുക്കതിൻ്റെ ബ്ലാക്കാണ്. പിന്നെ ഡ്രസ്സീനയുടെ കുറച്ച് വെറൈറ്റി ഉണ്ട് നമുക്ക്. അങ്ങനെ INDOOR പ്ലാന്റ്സിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫിലോഡെൻഡ്രത്തിൻ്റെ അറിയാമല്ലോ, ഇത് പച്ചയാണ്. പക്ഷെ പച്ചേനേക്കാളും എനിക്കിഷ്ടം ആ ചോക്ലേറ്റ് കളറാണ്. ചോക്ലേറ്റ് അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല രസമാണ്, അടിപൊളിയായിട്ടുള്ളൊരു നല്ലൊരു പ്ലാന്റാണ്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഇനിയും വിരിയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ കണ്ട. ഇപ്പൊ നമ്മുടെ ഫെലനോപ്സിസ് ഓർക്കിഡ്സ് കുറേയൊക്കെ വിരിഞ്ഞു തുടങ്ങി. ദേ ഇപ്പുറത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, നല്ല രസമുണ്ട് കാണാൻ. ഇതൊരു ചെടിയിലാണ് നിങ്ങൾ ഈ കാണുന്ന പൂവ്. ഇതൊക്കെ കണ്ട, ഇത്രയും വിരിഞ്ഞിരിക്കണ നമ്മുടെ ഒരു ചെടിയിലാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഒരു ഇതിൽ ഒത്തിരി വിരിയുന്നുണ്ടാ, കൊലയായിട്ട് ഇതുപോലെ കാണാറുണ്ടാ അല്ല ഫെലനോപ്സിസ് ഇങ്ങനെ നോക്കി വിരിഞ്ഞിരിക്കണ ഒത്തിരിയാണ് കണ്ടാ. നല്ല ചെടിയാണ്. നമുക്ക് ഒട്ടും ഞങ്ങൾ അധികം നമ്മൾ പരിചരണം ഒന്നും കൊടുക്കാണ്ട് നമുക്കിത് ഇൻഡോറാണ് ശരിക്കും പറഞ്ഞാൽ. ഫുൾ ഇൻഡോർ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ സെമി ഇൻഡോറാണ്. എന്നാൽ ഡയറക്റ്റ് വെയിലും ഉണ്ടാ ഇത് ഉണങ്ങിപ്പോവുകയും ചെയ്യും, അതിൻ്റെ ഇലയൊക്കെ വാടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു വെട്ടം വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് വെച്ചാൽ മതി. ഡയറക്റ്റ് വെയിലത്ത് വെക്കരുത്, ഇല ഉണങ്ങിപ്പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.